മുതലാളിത്ത ഭീമന്മാരുണ്ട് കർണാടകത്തിലും ആന്ധ്രയിലൊക്കെ. അവരുടെ ഊർജം എത്തിക്കണം. പറയുന്നു കേരളത്തിലെ ഊർജ പ്രതിസന്ധി പരിഹരിക്കാനാണ്. നിങ്ങൾക്കറിയാമോ, കേരളത്തിൽ 96-ലോ ആണെന്ന് തോന്നുന്നു FACT എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട് തിരുവിതാംകൂറിൽ. FACT fact, അത് രാസവളം ഉണ്ടാക്കുന്ന കമ്പനിയാണ്. ആ കമ്പനിക്ക് വേണ്ടി ഗ്യാസ് ഉപയോഗിച്ച് ഊർജം ഉൽപ്പാദിപ്പിച്ചു. വളം 600 രൂപയ്ക്ക് വിൽക്കേണ്ട വളം അവർക്ക് അത് ഗ്യാസ് ഉപയോഗിച്ചിട്ട് വളം നിർമ്മിച്ചു കഴിഞ്ഞാൽ 3000 രൂപയാകും ക്വിന്റലിന്. ഇത് നഷ്ടമാണ്. കേരളത്തിൽ നടത്തുന്ന ഗ്യാസ് കൊണ്ട് ഉപയോഗിച്ച് നടത്തുന്ന വ്യവസായങ്ങൾ നഷ്ടമാണ്. ഇനി ചോദിക്കട്ടെ, തിരുവിതാംകൂർ എന്ന് പറഞ്ഞാൽ എവിടെയാണ്? തെക്കോട്ടാണ്, കേരളത്തിന്റെ തെക്കോട്ടാണ്. കേരളത്തിന്റെ തെക്കോട്ട് മതിയോ? കേരളത്തിന്റെ തെക്കോട്ട് വികസനം വേണ്ട എന്നുള്ളൊരു ചോദ്യമുണ്ട്. മലബാറിൽ എന്ത് വ്യവസായമുള്ളത്? മലബാറിൽ വളപട്ടണത്തിൽ തടി വ്യവസായവും ഫറൂഖിലൊരു തടി വ്യവസായവും പിന്നെ ഒരു കോമൺവെൽത്തിന്റെ റോഡുമല്ലാണ്ട് മലബാറിൽ പണ്ട് എന്തെങ്കിലും വ്യവസായമുണ്ടോ? കേരളത്തിലെ വ്യവസായികൾക്ക് ഈ പദ്ധതി കൊണ്ട് എന്ത് ഗുണമാണുള്ളത്? ഒരു ഗുണവുമില്ല. കാരണം ഗ്യാസ് കൊണ്ട് ഊർജം ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ അത് ജലവൈദ്യുതിയേക്കാൾ ഇരട്ടി ചെലവാണ് എന്ന് കേരളം സാക്ഷ്യമാണ്. പക്ഷേ കൽക്കരി കൊണ്ട് പ്രവർത്തിക്കുന്ന വ്യവസായശാലകൾ കേരളത്തിലില്ല. കൽക്കരി കത്തിച്ച് പ്രവർത്തിക്കുന്ന വ്യവസായശാലകൾ കർണാടകത്തിലാണുള്ളത്. അവിടെ ഗ്യാസ് ആവശ്യമാണ്. അതിനുവേണ്ടി അത് കർണാടക ഗവൺമെന്റിനല്ല, സ്വകാര്യ വ്യക്തികൾക്ക്, റിലയൻസ് പോലെയുള്ള സ്വകാര്യ വ്യക്തികൾക്ക് ഈ രാജ്യത്ത് വ്യവസായം തുടങ്ങാൻ വേണ്ടി കേരളത്തിലല്ല മലയാളികൾക്ക് ഇതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. കർണാടകക്കാർക്ക് വേണ്ടി നമ്മുടെ വയലുകളും നമ്മുടെ കൃഷിഭൂമിയും നമ്മുടെ പാർപ്പിടങ്ങളും എല്ലാം ഇവിടുത്തെ ബഹുരാഷ്ട്ര കമ്പനികൾക്ക് ആ തീരെഴുതി കൊടുക്കാൻ പോകും. തീരെഴുതി കൊടുത്തു കഴിഞ്ഞു. ഇനിയത് തിരിച്ചു പിടിക്കാനുള്ള പോരാട്ടത്തിലാണ് നമ്മൾ. അതിനുവേണ്ടി ഇനിയും നമ്മൾ അമാന്തിച്ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ അളവ് ഇവർ പച്ചക്കള്ളത്തരമാണ് പറയുന്നതിന്റെ തെളിവാണ്. യഥാർത്ഥത്തിൽ പൈപ്പ് ലൈൻ പണി എവിടെയും തുടങ്ങിയിട്ടില്ല. ആകെ തുടങ്ങിയത് കാസർകോട്ട് ഒരു ഗവൺമെന്റ് ഭൂമിയിലും അതുപോലെ തന്നെ പാലക്കാട്ട് ഗവൺമെന്റ് ഭൂമിയിലും മാത്രമാണ് പൈപ്പ് ലൈൻ പദ്ധതി തുടങ്ങിയിട്ടുള്ളത്. സ്വകാര്യ ഭൂമിയിൽ പൈപ്പ് ഇടാൻ തുടങ്ങിയിട്ടില്ല. ഇതിന്റെ അളവ് പൂർത്തിയായിട്ടില്ല. സർവേ പൂർത്തിയാകാതെ ഇങ്ങനെ പൈപ്പ് ലൈൻ വരും? ഇതിന്റെ പകുതി പണി കഴിഞ്ഞുകൊണ്ടാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. നമ്മളെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. നമ്മൾ പോരാട്ടത്തിന്റെ പാതയിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ബഹുരാഷ്ട്ര കുത്തകയെ കമ്പനികൾക്ക് വേണ്ടിയുള്ള ഈ പദ്ധതി നിർത്തലാക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് നമ്മൾ ഇവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, സ്ത്രീകളില്ല, കുട്ടികളില്ല, എല്ലാവരും ഒരുപോലെയാണ്. സ്ത്രീകളും കുട്ടികളും യുവാക്കളും വൃദ്ധന്മാരും ആബാലവൃദ്ധം ജനങ്ങളും ഒറ്റക്കെട്ടായിട്ട് ഗ്യാസിന്റെ ആ സർവേ ഇവിടെ വരുമ്പോൾ നമ്മൾ തടയാൻ തയ്യാറായാൽ തീർച്ചയായിട്ടും ഈ നാദാപുരത്തു നിന്നും തൂണേരിയിൽ നിന്നും ഗ്യാസിനെ നമുക്ക് കെട്ടുകെട്ടിക്കാൻ കഴിയും. കാരശ്ശേരിയിൽ സംഭവിച്ചത് അതാണ്. കാരശ്ശേരിയിൽ അളവിന് വന്നപ്പോൾ അവിടെയുള്ള സ്കൂൾ കുട്ടികൾ മദ്രസ ലീവാക്കി, സ്കൂൾ ലീവാക്കി. അവിടെയുള്ള തൊഴിലാളികൾ ലീവെടുത്തു, അധ്യാപകർ ലീവെടുത്തു, എല്ലാവരും ലീവെടുത്തു. ജനങ്ങൾ ഒറ്റക്കെട്ടായി, ഇരകളും അല്ലാത്തവരും എല്ലാവരും ഒറ്റക്കെട്ടായി. പൈപ്പ് സർവേ നടക്കുന്ന സമയത്ത് അവർ സംഘടിച്ചു. വന്നില്ല, അളക്കാൻ വന്നില്ല. ഈ ജന മുന്നേറ്റം കണ്ട് ഗെയിലിന്റെ മുട്ട് പറിച്ചു. കാരശ്ശേരിയിലെ ജനങ്ങൾക്ക് ഗെയിലിനെ മുട്ടുപറിപ്പിക്കാൻ കഴിഞ്ഞിട്ടെങ്കിൽ നാദാപുരത്തുകാരായ നമുക്കും അതിന് കഴിയണം. അവിടെ അളവ് നടന്നിട്ടില്ല, അവിടെ അളവ് നിർത്തിവെച്ചിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ ബഹുമാനപ്പെട്ട നീലകണ്ഠ സാർ എത്തിക്കഴിഞ്ഞു, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. മലപ്പുറം ജില്ലയിൽ കാലുകുത്താൻ തയ്യാറായിട്ടില്ല. മലപ്പുറം ജില്ലയിൽ ബഹുമാനപ്പെട്ട അലവിക്കുട്ടി കാവനൂർ പ്രഗത്ഭ സമര പോരാളിയാണ്, പ്രഗത്ഭ പ്രഭാഷകനാണ്. അദ്ദേഹത്തിന്റെ നാട്ടിൽ കാലുകുത്താൻ ഗെയിൽ ഇതുവരെ തയ്യാറായിട്ടില്ല. അവർ പറയുന്നത് ഇന്ത്യൻ പട്ടാളം ഉണ്ടായാലേ മലപ്പുറത്തേക്ക് കയറുന്നതാണ്. അങ്ങനെ എന്തുകൊണ്ടാണ്? മലപ്പുറത്ത് സുസംഘടിതരാണ്. മലപ്പുറത്ത് ഇവർ വരാൻ തയ്യാറാകുന്നില്ല. അവിടെ പട്ടാളവും പോലീസൊക്കെ CRPF ഒക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ പോകൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ശക്തമായ എതിർപ്പുണ്ടെങ്കിൽ നമുക്ക് സ്ഥലം പോകൽ മാത്രമല്ല പ്രശ്നം. സ്ഥലം പോകുമ്പോൾ സ്ഥല ഉടമകൾക്ക് സ്ഥലം നഷ്ടപ്പെടും. പക്ഷേ ഇതിന്റെ നിയമപ്രകാരം ഗ്യാസ് പൈപ്പ് ലൈന്റെ ഇരുവശങ്ങളിലും 800 മീറ്റർ ചുറ്റളവിൽ വീടുണ്ടാകാൻ പാടില്ല, പാർപ്പിടങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഒരു ചെറിയ സ്ഫോടനം ഉണ്ടായിക്കഴിഞ്ഞാൽ പൈപ്പ് ലൈനിന്റെ ഇരുവശങ്ങളിലുമുള്ള 800 മീറ്റർ ചുറ്റളവ് കത്തിച്ചാമ്പലാകും. ഇത് വെറുതെ പറയുന്നതാണ്. ആന്ധ്രാപ്രദേശിലെ ഗോദാവരിയിൽ എന്താണ് സംഭവിച്ചത്? ഗോദാവരി തീരത്ത് ഒരു ഡിസ്ട്രിബ്യൂഷൻ പൈപ്പ് പൊട്ടിത്തെറിച്ചപ്പോ അതിന്റെ അലയമുണ്ടായത് 1.5 കിലോമീറ്ററാണ്. അവിടെ മരിച്ചത് 18 പേര് മാത്രമാണ്. 18 ആൾക്കാർ മാത്രമാണ് മരിച്ചത്. പക്ഷെ എന്തുകൊണ്ടാണ് 18 ആൾക്കാർ മരണപ്പെട്ടത്? അത് 400 മീറ്റർ ചുറ്റളവിൽ ടെന്റ് കെട്ടി താമസിക്കുന്ന തൊഴിലാളികളാണ് മരിച്ചത്. ഗ്യാസ് പൈപ്പ് ലൈനിന്റെ തൊഴിലാളികൾ. ജനങ്ങൾ മരിച്ചിട്ടില്ല, സിവിലിയന്മാർ മരിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് മരിക്കേണ്ടത്? ഇപ്പോ ആ പ്രദേശത്തിന് ചുറ്റും 5 കിലോമീറ്റർ ചുറ്റളവിൽ ജനങ്ങളില്ലാത്തത് കൊണ്ട് മാത്രമാണ്. 1.5 കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ യൂട്യൂബിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ കാണപ്പെടും, ചുറ്റളവിലുള്ള തെങ്ങോലകൾ കരിഞ്ഞു പോയിട്ടുണ്ട് ഈ ഗ്യാസ് സ്ഫോടനം ഉണ്ടാകുന്ന ഫലമായിട്ട്. അപ്പോൾ ഇവിടെ ചാലപ്പുറത്തായാലും തത്തമ്പള്ളിയിലായാലും ഒരു സ്ഫോടനം ഉണ്ടായി കഴിഞ്ഞാൽ ഈ നിൽക്കുന്ന പറമ്പുണ്ടാവില്ല, നാദാപുരം ജുമാ മസ്ജിദ് ഉണ്ടാവില്ല, നാദാപുരം പോലീസ് സ്റ്റേഷൻ ഉണ്ടാവില്ല, എല്ലാം കത്തിച്ചാമ്പലാകും. അത്രയും വലിയൊരു ദുരന്തമാണ് നമുക്ക് വരാൻ പോകുന്നത് എന്ന ബോധ്യത്തോടുകൂടി സമര രണാങ്കണത്തിൽ ഇനിയങ്ങോട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്ത്രീകളില്ല, നമുക്കിനി കുട്ടികളില്ല, ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. നമ്മളെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ കോർപ്പറേറ്റ് ഭീമനെ ഇവിടെ നിന്ന് തുരത്താനുള്ള പ്രതിജ്ഞ എടുക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട നമ്മളൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അഡ്വക്കേറ്റ് CR Neelakantan sir, അദ്ദേഹത്തെ പരിചയമില്ലാത്തവരാരും ഉണ്ടാകില്ല. പ്രമുഖ വാഗ്മിയാണ്, സാംസ്കാരിക നായകനാണ്. മാധ്യമങ്ങളിൽ ഇത്തരം
വേദിയിലിരിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്തും സമരത്തിന്റെ മുന്നണി നായകനുമായ അഡ്വക്കേറ്റ് പ്രദീപ് കുമാർ, അലവിക്കുട്ടി, ഷൗക്കത്ത് അലി, സമര നായകരെ, സഹോദരി സഹോദരന്മാരെ, ഒരു വലിയ അപകടത്തിന്റെ തൊട്ടടുത്താണ് നാം നിൽക്കുന്നത്. അല്പമൊന്ന് കാല് ഇടറിയാൽ, കാലിടറിയാലല്ല മനസ്സിടറിയാൽ വലിയ ഒരു ദുരന്തം ഒരുപക്ഷെ വരാനിരിക്കുന്ന മുഴുവൻ തലമുറകൾക്കും നൽകാൻ നമ്മൾ കാരണക്കാരായേക്കും എന്നതാണ് ഇപ്പോൾ സ്ഥിതി. സമരത്തിന്റെ മുമ്പിൽ നിൽക്കുന്ന നിങ്ങളോട് അത് ഏത് നിലയ്ക്കും നേരിടാൻ തടയാൻ തയ്യാറായി നിൽക്കുന്ന അമ്മമാരും സഹോദരിമാരും സഹോദരന്മാരും കുട്ടികളുമടങ്ങുന്ന ഒരു സദസ്സിനോട് അതിന്റെ ദോഷങ്ങളെക്കുറിച്ച് സംസാരിക്കേണ്ടതില്ല. ഇന്ന് ഇന്ത്യയിലെ മിക്കവാറും മാധ്യമങ്ങൾക്കും രാഷ്ട്രീയ നേതാക്കൾക്കും ഒക്കെ ഇതറിയാം. അത്രയധികം ആളുകളെ നമ്മൾ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഈ പദ്ധതി തന്നെ യഥാർത്ഥത്തിൽ ആർക്കു വേണ്ടിയാണ് എന്ന ചോദ്യം മുതൽ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ് കൊച്ചിയിൽ നിന്ന് മംഗലാപുരത്തേക്ക് ബാംഗ്ലൂരിലേക്കും പൈപ്പിടുന്നത് എന്ന ചോദ്യത്തിന് പോലും ഇന്നുവരെ ഒരു പൊതുവേദിയിൽ മറുപടി നൽകിയിട്ടില്ല. ആർക്കു വേണ്ടിയാണ് ഈ പൈപ്പ് ലൈൻ? ആർക്ക് ഗ്യാസ് എത്തിക്കാൻ? എവിടെ എത്തിക്കാനാണ്? ഇന്നും കാപട്യം നിറഞ്ഞ നുണ നിറഞ്ഞ പ്രചരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, തൃശ്ശൂരും എറണാകുളത്തുമൊക്കെ ഗ്യാസ് കിട്ടാത്ത എവിടെയും ഉണ്ടാവും. ഗ്യാസ് കിട്ടാത്ത വീട്ടമ്മമാരോട് നിങ്ങൾക്ക് ഇത് വന്നാൽ ഉടനെ വീട്ടിലേക്ക് ഇഷ്ടം പോലെ ഗ്യാസ് കിട്ടും എന്നാണ് ആദ്യത്തെ പ്രചരണം. ഇത് കേട്ടാൽ തോന്നുക നമ്മുടെ വീടിന്റെ മുമ്പിൽ കൂടി പൈപ്പ് ലൈൻ പോയാൽ നമുക്കൊക്കെ ആവശ്യത്തിന് ഗ്യാസ് അളന്നെടുക്കാം എന്നാണ്. ഞാൻ സാധാരണ യോഗത്തിൽ മുഴുവൻ പറയാറുള്ള ഒരു കാര്യമുണ്ട്. നമ്മുടെ വീടിന്റെ മീതെ കൂടി 400 kVയുടെ ടവർ ലൈൻ പോയാൽ അതിൽ നിന്ന് വീട്ടിലേക്ക് കറണ്ട് എടുക്കാൻ പറ്റും എന്ന് പറയുന്നത് പോലെ ഉള്ളൊരു കാര്യമാണിത്. എന്റെ വീടിന്റെ മുകളിൽ കൂടി 400 kVയുടെ ടവർ ലൈൻ പോകും. നമ്മുടെയൊക്കെ വീടിന്റെ മുമ്പിൽ കൂടി പലപ്പോഴും പോകാറുണ്ട്. ഇടുക്കിയിൽ നിന്ന് മൈസൂർക്ക് 220 kV, 400 kV, 110 kV ഒക്കെ പോകാറുണ്ട്. എന്റെ വീട്ടിലൂടെ അത് പോകുന്നത് എന്നുള്ളതുകൊണ്ട് എനിക്കതിൽ നിന്ന് കണക്ഷൻ എടുക്കാൻ പറ്റില്ല, നമുക്കതിനടുത്ത് ചെല്ലാൻ പറ്റില്ല, അത് പോകുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് ഒരു മരം വെക്കാൻ പറ്റില്ല, അത് പോകുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് വീട് വെക്കാൻ പറ്റില്ല. ഈ ലൈൻ പോയിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് പരിചയമുണ്ട്. അതുപോലെയാണ് ഇതിൽ നിന്ന് ഗ്യാസ് എടുക്കാം എന്നാരെങ്കിലും പറഞ്ഞാൽ ഈ പ്രോജക്ട് മുഴുവൻ പരിശോധിച്ചിട്ട് ഒരു സ്ഥലത്ത് പോലും ഇതിൽ നിന്ന് നമുക്ക് വീട്ടിലേക്കെന്നല്ല ഏതെങ്കിലും വ്യവസായിക ആവശ്യത്തിന് പോലും കേരളത്തിൽ ഗ്യാസ് എടുക്കാനുള്ള ഒരു പദ്ധതിയില്ല. ഇത് കൊച്ചിയിൽ നിന്ന് മംഗലാപുരത്തേക്ക് എത്തിക്കാനുള്ള ലൈനാണ്. നോൺ സ്റ്റോപ്പ് ട്രെയിനാണ്. നോൺ സ്റ്റോപ്പ് ട്രെയിൻ ഓടിയാൽ, ബസ് ഓടിയാൽ നമുക്ക് യാതൊരു ഗുണമില്ല അല്ലെ? കോഴിക്കോട് നിന്ന് ഒരു നോൺ സ്റ്റോപ്പ് ബസ് മൈസൂർക്കോ നാദാപുരം വഴിയാ പോകുന്നതെന്ന് പറഞ്ഞിട്ട് നാദാപുരംകാർക്ക് പ്രത്യേകിച്ച് യാതൊരു ഗുണമില്ല, ഇത് നിർത്തൂലല്ലോ. ഇത് അതുപോലെ ഒരു സംഗതിയാണ്. ഒരു വീട്ടിലേക്കും ഗ്യാസ് കൊടുക്കാനുള്ള സാധനമല്ല ഇത്. എന്തിനാണ് നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ നമ്മളിൽ നിന്ന് ശമ്പളം പറ്റുന്ന, നമ്മുടെ നികുതി പണം ശമ്പളമായി വാങ്ങുന്ന ആളുകൾ ഇത്ര നുണപ്രചരണം ചെയ്യുന്നത്? കേരളത്തിന്റെ വികസനത്തിന് ഇത് അനിവാര്യമാണ് എന്നൊരു മന്ത്രി ഒരു ചർച്ചയിൽ പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചു, ഏത് വികസനത്തിനാണ് സാർ ഇത് അനിവാര്യം? കേരളത്തിന്റെ ഏത് വികസനത്തിനാണ് ഇത്, ഏത് പദ്ധതിക്കാണ് ഈ ഗ്യാസ്? പറയാനില്ല. മംഗലാപുരത്തെ ബഹുരാഷ്ട്ര കമ്പനികളുടെ റിഫൈനറികൾ വരുന്നുണ്ട്. ആ റിഫൈനറികൾക്കും പെട്രോ കെമിക്കൽ കോംപ്ലക്സുകൾക്കും വേണ്ടിയാണ് ഈ ഗ്യാസ് പൈപ്പ് ലൈൻ പോകുന്നത്. ഈ സത്യം കേരളത്തിൽ ഒരു പ്രാവശ്യം തുറന്നു പറഞ്ഞാൽ ഇതിടാൻ ഇവിടെ ഒരാൾ സമ്മതിക്കില്ല. കാരണം ഭൂമി അത്രയ്ക്കും വലിയ പ്രതിസന്ധിയായ ഒരു സ്ഥലമാണ് കേരളം. ജനവാസം കൊണ്ട് നമുക്ക് ഭൂമിയില്ല. ഭൂമിയില്ലാത്തവർക്ക് ഭൂമി കൊടുക്കാൻ സർക്കാരിന്റെ കയ്യിൽ ഭൂമിയില്ല എന്ന് സർക്കാർ പറയുന്ന ഒരു കാലത്ത് നമ്മുടെ ഈ ചെറിയ ഭൂമിയിലൂടെ ഇങ്ങനൊരു പദ്ധതിയുമായി കൊണ്ടുപോകുമ്പോൾ എന്തിനാണ് ഇത് ഇത്ര വലിയ നാട്ടുകാർക്ക്, ആർക്കാണ് ഇതിന്റെ ഗുണം? ഒരൊറ്റ ചോദ്യത്തിന് മറുപടി പറഞ്ഞാൽ മതി. ഇവിടുത്തെ ഭരണാധികാരികൾ പറയില്ല, പറയില്ല. നിങ്ങൾ ചോദിച്ചോളൂ, എന്തിന് പൈപ്പ് ലൈൻ? നിങ്ങൾ അത് കഴിഞ്ഞിട്ട് വേണല്ലോ ഇത് എവിടെ ഇടണമെന്നറിയാം. ആരുടെ ആവശ്യം? കേരളത്തിൽ ഒരു കസ്റ്റമർ ഇതിനില്ല.
കേരളം പോലെ ഭൂമിക്ക് ഇത്രയും ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലത്ത് കൊച്ചി നിന്ന് മംഗലാപുരം വരെ അല്ലെങ്കിൽ ബാംഗ്ലൂർ വരെ ഇത്രയും ദൂരം മനുഷ്യവാസയോഗ്യമല്ലാതാക്കി, മനുഷ്യർക്ക് ഉപകാരമില്ലാതാക്കി 20 മീറ്റർ 40 മീറ്റർ ഒക്കെ വീതിയിൽ പല സ്ഥലത്തും, പെരുമ്പിലാവിലൊക്കെ അതിലും കൂടുതൽ സ്ഥലം. ആർക്ക് വേണ്ടി? വികസനമാണെങ്കിൽ ആരെങ്കിലും ഒരു ഗുണഭോക്താവ് ഉണ്ടാവണം. ആര്? മറുപടിയില്ല. അപ്പൊ പിന്നെ പറയുന്നത് ഒരു ബന്ധവുമില്ലാതെ വീടുകളിലെ പാവങ്ങൾക്ക് ഗ്യാസ് കുറ്റി കൊടുക്കാനാണ്. ഏത് പാവങ്ങൾക്ക്? ഒരു മന്ത്രിമാരടക്കം ഉദ്യോഗസ്ഥന്മാരടക്കം പൊതുവേദിയിൽ വന്നിരുന്ന് ഇത് പറയുമ്പോൾ ചിലപ്പോഴൊക്കെ നമുക്ക് വല്ലപ്പോഴും ടിവിയിൽ ഒരു ചാൻസ് കിട്ടുന്നതാ ഈ വിഷയം സംസാരിക്കാൻ. അപ്പൊ നമ്മൾ ചോദിച്ചാൽ അതിന് മറുപടിയില്ല. രാജ്യത്തിന്റെ മൊത്തം വികസനം എന്നാ. പിന്നെ വർത്തമാനമല്ല.